ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ റിവ്യൂ ഒക്കെ ആയിട്ടാണ് വരുന്നത്, റിവ്യൂ ആയിട്ട് വരും. പക്ഷെ എന്നാലും ചില വിഷയങ്ങൾ, സാമൂഹ്യ പ്രാധാന്യമുള്ള ചില വിഷയങ്ങൾ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വർത്തമാനം പറയണമെന്ന് ഈ ചാനൽ തന്നെ പറയണോ വേണ്ടയോ എന്ന് ചിലപ്പോൾ ഞാൻ ആലോചിക്കും. പക്ഷെ ചിലപ്പോൾ ഒക്കെ പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം എടുത്ത് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മുടേതായ ഒരു ഭാഷ്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഒരു സന്തോഷത്തിന് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കേട്ടാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഒരു ബോധം അതിനെക്കുറിച്ച് ഉണ്ടാകുന്നെങ്കിലും ഉണ്ടായിക്കോട്ടെ, തെറ്റുകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം ഒരു ഭൂമി വിഷയമാണ്. വഖം Waqf എന്ന് പറഞ്ഞ ഒരു വിഷയമാണ്. Waqf ഭൂമി അല്ലെങ്കിൽ മുനമ്പം പ്രശ്നം. ഇതെല്ലാം നമ്മൾ കുറച്ച് നാളുകളായിട്ട് പത്രവായന ഇല്ലാത്തവർ പോലും റീൽസ് എടുക്കുമ്പോഴും അല്ലാതെയും ഒക്കെ ഈ ഒരു സംഭവം കേൾക്കാറുണ്ടല്ലേ. Waqf അല്ലെങ്കിൽ മുനമ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂമി പ്രശ്നം, കരമടയ്ക്കാൻ പറ്റുന്നില്ല, അവരുടെ ഭൂമി വർഷങ്ങളായിട്ട് താമസിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ, Waqf ബോർഡ് പ്രശ്നം ഉണ്ടാക്കുന്നു, ട്രൈബ്യൂണൽ, അത് ഇതങ്ങനെ കുറെ വേർഡ്സ് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെതായിട്ടുള്ള നിയമപരമായ വശങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെതായിട്ടുള്ള ചരിത്രവും എല്ലാം മറ്റു പല ചാനലുകളും പറയുന്നുണ്ട്. ഞാൻ അതൊന്നും അല്ല ഇവിടെ പറയുന്നത് കേട്ടോ. ഇത് എന്താണ്, എന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ചിന്തിക്കുന്ന ഒരു ലോജിക്കപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്നത്, നമ്മൾ ഞാൻ എല്ലായ്പ്പോഴും എൻ്റെ ചാനലിൽ പറയാറുണ്ട്, ഇനി നമ്മൾ എന്തെല്ലാം പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, ചകല ചക്കര ഇന്ത്യക്കാരാണല്ലേ. എന്ന് വെച്ചാൽ വെറുതെ അല്ല, നമ്മളെല്ലാവരും പല മതസ്ഥൽ അല്ലെങ്കിൽ മതസ്ഥരാണ്, പല ഭാഷക്കാരാണ്, പല സംസ്ഥാനക്കാരാണ്, പല കൾച്ചറായിട്ടുള്ള ആൾക്കാർ. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചക്കരയായിട്ടുള്ള ഒരു രാജ്യം ലോകത്ത് കാണത്തില്ല. നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് നമ്മൾ തമ്മിൽ തല്ലാറുണ്ട്. ഇപ്പോ മണിപ്പൂരിൽ കുക്കി മറ്റേ മെയ്തേതി വാദികളൊക്കെ നടത്തി കൊല്ലയും കൊള്ളുകയും ഒക്കെ നടത്തുന്നുണ്ട്. ഒക്കെ ശരിയാണ്, ഒന്നും തെറ്റ് പിന്നെ അതൊന്നും ന്യായീകരിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഈ ഭൂമിയിൽ ഒരു രാജ്യത്തിനും ഇല്ലാത്ത, ഒരു സ്ഥലത്തിനും ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകളുള്ള മനുഷ്യരാണ് ഇന്ത്യക്കാരെന്ന് പറയുന്നത്. ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞ് ഈ ലോകത്ത് എവിടെ പോയി എന്ന് വിളിച്ചു പോകാൻ എനിക്കൊരു മടിയില്ല. അങ്ങനെ മടിയില്ലാത്ത ഒരുപാട് ഇന്ത്യക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ജാതി ഭേദമന്യേ മതഭേദമന്യേ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് എന്തൊരു പ്രശ്നം ഉണ്ടായാലും ഒരു അപകടം നമ്മുടെ രാജ്യത്ത് അത് ഏത് സംസ്ഥാനത്തായിക്കോട്ടെ നടക്കുമ്പോൾ ജാതി ഭേദമന്യേ രക്ഷിക്കാൻ ഒരു മനസ്സ്, ഒരു ഇൻസ്റ്റിങ്ക്ട് നമ്മൾ ഉണ്ടാകുന്ന അതുകൊണ്ടാണ്. ഈ Waqf ഭൂമിയുടെ വിഷയത്തിൽ ആദ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ ഇവരോടൊപ്പം, ഈ Waqf ഭൂമിയോടൊപ്പം അല്ലെങ്കിൽ അവർക്കൊപ്പം നിന്ന് അനുകൂലിച്ച് പറഞ്ഞെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ ശരിക്കും ഒരു തെളിഞ്ഞു വരുന്ന അവസ്ഥയിൽ ആ Waqf ബോർഡിന്റെ കുറെ നിയമങ്ങൾ തെറ്റാണ്, അത് ശരിയല്ല, അത് രാജ്യത്തിന്റെ നിയമത്തിന് അനുസൃതമല്ല എന്ന രീതിയിൽ സംസാരിച്ച് വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചർച്ചകളിലൊക്കെ മാതൃഭൂമിയുടെ അല്ലെങ്കിൽ നമ്മുടെ മനോരമയുടെ റിപ്പോർട്ടറിന്റെ മഴവിൽ, സോറി ക്ഷമിക്കുക, മഴവിൽ മനോരമ ക്ഷമിക്കണം കേട്ടോ, മനോരമ ചാനലിന്റെ News ചാനലിന്റെ ഒക്കെ ചർച്ചകളില് വാർത്താ അവതാരകർ പോലും അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. അത് ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ? ഈ Waqf ഭൂമിയുടെ പേരും പറഞ്ഞ് കാലാകാലങ്ങളായി കാശ് കൊടുത്ത് തങ്ങളുടെ ഭൂമി, അതായത് തങ്ങൾ കാശ് കൊടുത്ത് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഭൂമിയിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഭൂമി പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അവകാശം നിഷേധിക്കുന്നത് ശരിയാണോ? അത് അങ്ങനെ ഒരു അവകാശം ഈ Waqf ട്രൈബ്യൂണലിൽ കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് എടുക്കാൻ ഞാനിങ്ങ് എടുക്കുമോ എന്ന് പറയാനുള്ള അവകാശം ആരാണ് Waqf ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരാണ്? ആരാണ്? നമ്മുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോർട്ടാണ്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ അമെൻഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി വെച്ചിരിക്കുന്ന ഭരണരീതി പിന്തുടരുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഭാരതം എന്ന് പറയുന്നത്. ജനാധിപത്യ രീതിയിൽ സർക്കാരിനെ രൂപീകരിച്ചുകൊണ്ട് ജനാധിപത്യപരമായ തരത്തിൽ അഴിമതികളും കുതികാൽവെട്ടും ഒക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷെ ഇപ്പോഴും പട്ടാള ഭരണമല്ല, മതാടിസ്ഥാനത്തിലുള്ള ഭരണമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഏത് സംസ്ഥാനത്തിലും അങ്ങനെ തന്നെയാണ് അല്ലെ? അങ്ങനെ ഒരു രാജ്യത്ത് ഈ Waqf ഭൂമി എന്നും പറഞ്ഞ് ഏ നാനൂറ്റി നാൽപ്പത് ഏക്കറൊക്കെ തങ്ങളുടെ ഭൂമിയാണ് ഈ Waqf ബോർഡ് ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഇണ്ടാസൊക്കെ പടുത്തു വിടുന്നതെന്ന് ചോദിച്ചാല് കൊഞ്ഞനം കുത്തി കാണിക്കേണ്ടി വരും അവരെയൊക്കെ അല്ലെ? സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഇതൊക്കെ നടക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. അപ്പോഴാണ് ഞാൻ ഈ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ Waqf ഭേദഗതി ബില്ലിനെ കുറിച്ചൊന്ന് പഠിച്ചത്. സത്യത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ചക്കര കേന്ദ്രം, ഞാൻ ഒരു സംഘിയോ ഞാനൊരു ബി ജെ പിക്കാരിയോ ഞാനൊരു മാർക്സിസ്റ്റുകാരിയോ കോൺഗ്രസ്സുകാരിയോ ഒന്നുമല്ല, ഞാനൊരു ഇന്ത്യക്കാരിയാന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമായിട്ട് കേന്ദ്ര സർക്കാരിനോട് അദമ്യമായ ബഹുമാനവും സ്നേഹവും തോന്നിയ ഒരു ഭേദഗതി നിയമമായിരുന്നു. കാരണം അവർ വളരെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് കൃത്യമായിട്ടാണ് അതിനകത്ത് ഭേദഗതി ഓരോ നിയമങ്ങളും എടുത്തു മാറ്റി പകരം വെക്കുന്നതാണ്. കാരണം ഈ Waqf ഭേദഗതി നിയമത്തിൽ അല്ലെങ്കിൽ Waqf ഭൂമി വിഷയത്തില് പണ്ടങ്ങാണ്ട് ആരാണ്ട് ആരാണ്ട് അപ്പൂപ്പൻ ആർക്കാണ്ട് ദാനമായിട്ട് കൊടുത്തു. ഈ Waqf എന്ന് പറഞ്ഞാൽ ദാനം കൊടുക്കുന്ന ഭൂമിയാണ്. ഇപ്പൊ എന്റെ പേരിലുള്ള ഒരു ഭൂമി എനിക്ക്, ഞാനൊരു Muslim ആണെങ്കിൽ എനിക്ക് വഖഫായിട്ട് കൊടുക്കാം. അതായത് അതിന് പള്ളിയോ മദ്രസയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദാനമായിട്ട് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങൾ അതിൽ ചെയ്യാം. മറിച്ച് അതിനകത്ത് ലോൺ എടുക്കുക മറ്റു ക്രയവിക്രയങ്ങൾ പാടില്ല. വഖഫിന്റെ അർത്ഥം ക്രയ ക്രയവിക്രയങ്ങൾ നടത്താൻ പാടില്ലെന്നാണെന്നാണ് ആരോണ്ടൊക്കെ പറയുന്നത്. എനിവേ കേട്ട് പറഞ്ഞതാ കേട്ടോ. സോ അങ്ങനെയാണ് ആ നിയമം വരുന്നത്. പകരം ഇത് ഫറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു സേട്ടു, ആ സേട്ടുവിന് സേട്ടുവിന്റെ അപ്പൂപ്പൻ അല്ലെങ്കിൽ സേട്ടുവിന്റെ മുൻ കാലങ്ങളിലെ മുൻഗാമിക്ക് നമ്മുടെ ഒരു രാജാവ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ഒരു ഹിന്ദു രാജാവ് അദ്ദേഹത്തിന് ദാനമായി കൊടുത്തു. അദ്ദേഹം അത് കാലങ്ങളോളം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ പിന്തുടർക്കാരൻ അത് ഫറൂഖ് കോളേജിന് ദാനമായി കൊടുത്തു. പിന്തുടർക്കാരൻ എന്ന് പറയുന്ന മനുഷ്യൻ ചിലപ്പോ നമ്മുടെ നാടിനോട് ഇഷ്ടവും നമ്മുടെ നാട്ടിലൊരു College വന്നോട്ടെ, വിദ്യാഭ്യാസം വന്നോട്ടെ, അതിനുവേണ്ടി പണ്ടൊക്കെ ആൾക്കാര് അല്ലെ, സാമൂതിരിമാരും അതോടൊപ്പം തമ്പുരാക്കന്മാരും ഒക്കെ അമ്പലങ്ങൾക്ക് വേണ്ടിയും പള്ളികൾക്ക് വേണ്ടി, ക്രിസ്ത്യൻ മിഷണറീസ് ഒക്കെ പള്ളി പള്ളിക്കാരെല്ലാം പള്ളി സ്കൂളുകൾക്ക് വേണ്ടി, പള്ളി കുടുംബക്കാരൊക്കെ ഒരുപാട് സ്കൂളുകൾക്കും കോളേജുകൾക്കും വേണ്ടി ഭൂമി വിട്ടുകൊടുത്ത നാടാണ് നമ്മുടെ Kerala പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെ ഒരു നാട്ടില് മുസ്ലിമിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ Waqf ഭൂമി ചിലപ്പോ ഒരു കോളേജിന് വിട്ടുകൊടുത്തിട്ടുണ്ടാവാം. അത് Waqf ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ വഖഫിലെ ഒരു നിയമം എന്ന് പറയുന്നത് വാക്കാൽ വേണമെങ്കിൽ, അതായത് എനിക്ക് എന്റെ കൈവശമുള്ള, ഞാനൊരു Muslim ആണെങ്കിൽ എന്റെ കൈവശമുള്ള ഒരു ഭൂമി എനിക്കൊരു പള്ളിയുടെ പള്ളി നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കണം അല്ലെങ്കിൽ വഖഫാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാക്കാൽ പറഞ്ഞാൽ മതി. അത് നിയമത്താൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് Waqf ബോർഡിന്റെ നിയമം. അതാണ് അത് അതാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ എടുത്തു കഴിഞ്ഞ് കട കളയാൻ ഉദ്ദേശിക്കുന്ന ഒരു നിയമം, വേറൊന്നുമല്ല. അതായത് ഈ ബിൽ ഭേദഗതിയിലൂടെ, പാർലമെന്റിൽ പാസ്സാക്കുന്ന ബിൽ ഭേദഗതിയിലൂടെ, നിയമ ഭേദഗതിയിലൂടെ മാറ്റാൻ ഉദ്ദേശിക്കുന്ന നിയമം അതാണ്. അതെങ്ങനെ ശരിയാവും? നമ്മുടെ എല്ലാ ഭൂമി ക്രയവിക്രയങ്ങൾക്കും നമുക്ക് രജിസ്റ്റർ ചെയ്തേ പറ്റൂ, അല്ലെ? അങ്ങനെ ഒരു നിയമം നടക്കുന്ന രാജ്യത്തിൽ, ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉള്ള രാജ്യത്ത് എങ്ങനെയാണ് Waqf ഭൂമി അല്ലെങ്കിൽ Waqf ബോർഡിന് മാത്രം പ്രത്യേക നിയമം? രാജ്യത്തിന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് എട്ട് ലക്ഷം ഏക്കറാണ് വഖഫിന്റെ കൈവശമുണ്ടെന്ന് പറയപ്പെടുന്നത്. ഇതിൽ എത്രമാത്രം അത് സുതാര്യമാണെന്ന് അറിഞ്ഞുകൂടി. ഇതെല്ലാം വഖഫിന്റെ കയ്യിലിരിക്കുന്ന രേഖകളാണ്. ഇത് പരിശോധിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഓരോരോ സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ തന്നെ മുനമ്പത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പത്ത് നാനൂറ്റി നാൽപ്പതോളം ഏക്കർ വരുന്ന സ്ഥലത്ത് ഇറങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് കരമടയ്ക്കാൻ പറ്റുന്നില്ല വർഷങ്ങളായിട്ട്, അവർക്ക് ഒരു ലോൺ എടുക്കാൻ പറ്റുന്നില്ല, അവരുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം അവര് അവരുടെ പരമ്പരാഗതമായിട്ട് അവരുടെ പൂർവികന്മാരിൽ നിന്ന് കിട്ടിയതോ അല്ലെങ്കിൽ അവർ വാങ്ങിച്ചതോ ആയ സ്വത്തിന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞങ്ങൾ Waqf ബോർഡ് കണ്ടെത്തുകയാണ്. ഇത് ഗവൺമെന്റ് കണ്ടെത്തിയതല്ല, Waqf ബോർഡ് കണ്ടെത്തുകയാണ്. ഇത് വഖഫായിട്ട് കിട്ടിയ ഭൂമിയാണ്, അത് ഫാറൂഖ് കോളേജിന് Waqf കൊടുത്തതാണ്, അത് ഫാറൂഖ് കോളേജിന് ഇവർക്ക് കാശ് മേടിച്ച് കൊടുക്കാനുള്ള അവകാശമില്ല. ഫാറൂഖ് College ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇത് ഫാറൂഖ് College സേട്ടു College നിർമ്മിക്കാനായിട്ട് കൊടുത്തതാണ്. പക്ഷെ സേട്ടുവിന് വഖഫായിട്ട് കിട്ടിയതിന് തെളിവൊന്നുമില്ല. അപ്പൊ എങ്ങനെയാണ് ഈ പറയുന്ന ഫാറൂഖ് കോളേജിന് ഫാറൂഖ് കോളേജിന്റെ രണ്ടു കൂട്ടരും തമ്മിൽ രമ്യതയിലെത്തി. അവിടെയുള്ള ആൾക്കാരും ഈ ഫാറൂഖ് College പരിസരവാസികളും ഫാറൂഖ് കോളേജിന്റെ അധികാരികളും തമ്മിൽ രമ്യതയിലെത്തുകയും അവർക്ക് തമ്മിൽ ഒരു പ്രശ്നവും കാലങ്ങളായിട്ടില്ല. അവര് കാശ് മേടിച്ചുകൊണ്ട് ഇത് അവിടെ താമസിക്കാനുള്ള ആൾക്കാർക്ക് അതങ്ങ് കൊടുത്തു. നമ്മുടെ രാജ്യത്ത് ഇന്ത്യ മഹാരാജ്യം തന്നെ കൊടുത്തിരിക്കുന്നത് ആ ഭൂമിയാണ്. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വർഷങ്ങൾക്കിപ്പുറം വഖഫിന് ഭൂമി വിട്ടുകൊടുക്കണം. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഓഫീസ് അല്ലെ, ഒരു പോസ്റ്റ് ഓഫീസിന്റെ വിഷയം ഉണ്ടായി, അത് ഹൈക്കോടതി റദ്ദ് ചെയ്തു. അതും ഇതുപോലെ തന്നെ ഇരുപത് വർഷത്തേക്ക് പാട്ടക്കരാർ എടുത്തു. അത് പിന്നെ Waqf ഭൂമിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇങ്ങനെ Waqf ഭൂമിയാണെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ചോദിക്കുന്ന ഒരു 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 പ്രശസ്തയായിട്ടുള്ള ഒരാൾ പറയുന്നത് കേട്ടു, ഡൽഹി എൺപത് ശതമാനം Waqf ഭൂമിയാന്ന് പറയേണ്ടി വരും, പാർലമെന്റ് ഇരിക്കുന്ന സ്ഥലം Waqf ഭൂമിയാന്ന് പറയേണ്ടി വരും. ഇങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ പിന്നെ Kerala Waqf പരശുരാമന്റേതാണെന്ന് പറയേണ്ടി വരില്ലേ? കാരണം നമ്മുടെ ചരിത്രം, ഹിന്ദുക്കളുടെ ചരിത്രം വെച്ച് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് Kerala. അപ്പൊ പിന്നെ മുഴുവനും ഹിന്ദുക്കൾക്കുള്ളതല്ലേ, അങ്ങനെ പറയേണ്ടി വരില്ലേ? ഏ അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും ഉണ്ടാവും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, പാഴ്സികൾക്കും ജെയിൻസിനും ഒക്കെ ഉണ്ടാവും പറയാനായിട്ട്, ഞങ്ങളുടെ അപ്പന്മാര് തന്ന ആൻസിസ്ട്രൽ ഭൂമിയാണിത് എന്ന്. ഇതിൽ ആർക്കും അവകാശപ്പെടാൻ റൈറ്റ് ഇല്ല. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന്റെ, after all at the end of the day ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭൂമിയാണ്, ഇന്ത്യയുടെ ഭൂമിയാണ്, നമ്മൾ ഇന്ത്യയുടെ മക്കളാണ്.
അവിടെ മുസ്ലിമിന്റെ ഭൂമി. പിന്നെ അതിനകത്ത് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു ഭേദഗതി നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി Waqf കൊടുക്കണമെങ്കിൽ അത് നമ്മുടെ പേരിലുള്ള ഭൂമി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, വഖഫായിട്ട് കൊടുക്കാൻ ഒരു Muslim ആണെങ്കിൽ. അതോടൊപ്പം തന്നെ ഇനി ഞാൻ മരിച്ചു പോയാൽ എന്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ എന്റെ ഭർത്താവിനോ എന്റെ മക്കൾക്കോ കൊടുത്ത് അവരുടെ പേരിലാക്കി കൊടുക്കണം, അല്ലാതെ ചുമ്മാ അങ്ങ് വഖഫാക്കി അങ്ങനെ രണ്ട് അത് സുതാര്യമായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കത് പിന്നെ വേണമെങ്കിൽ, അതായത് വേണമെങ്കിൽ വഖഫിന് ഭൂമിക്ക് Muslim പള്ളിക്ക് നിർമ്മിക്കാൻ കൊടുക്കാം, അതല്ല ഇനി നമ്മുടെ പിൻഗാമികളായിട്ടുള്ള പിന്നെ ആലംബമില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കാം, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പൊ ഈ Waqf ഭൂമിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരോടാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്? മുനമ്പത്തെ ജനങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് അവര് കാലാകാലങ്ങളെ കരവടച്ച് വീട് വെച്ച് മക്കളെ കെട്ടിച്ച് പഠിപ്പിച്ചൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഈ വഖഭൂമിയാന്ന് പറഞ്ഞ ആരാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്? എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? അങ്ങനെ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ കുറെ കാലം യൂസ് ചെയ്തു അല്ലെങ്കിൽ കുറെ കാലം ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ Waqf ഭൂമി നിങ്ങളുടേതാകുമോ? അല്ലെങ്കിൽ Waqf ഭൂമി എന്നും പറഞ്ഞ ഒരു കോളേജിന് കൊടുത്തൊരു സ്ഥലം ഒരു പത്ത് നൂറ്റമ്പത് വർഷം പാരമ്പര്യമുള്ള C M S college, C M S college Kerala ത്തിലെ ആദ്യത്തെ കോളേജാണ്, നല്ല പാരമ്പര്യമുള്ള College. ആ കോളേജിനോട് എന്ന് പറയുന്നത് വഖഭൂമിയാണ്, ഇറങ്ങി തരണം ഈ College മാറ്റിയാ പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? സത്യത്തിൽ ഇതൊക്കെ കേട്ടിട്ട് ശരിയാണ്. എനിക്ക് സത്യത്തിൽ ഒരു ഒന്നും മനസ്സിലായിട്ടില്ല ഈ Waqf എന്ത് കണ്ടിട്ടാണ് ഇവർ തുള്ളുന്നതെന്നാണ്. ഈ Waqf ബോർഡ് Waqf ബോർഡിനെ പിരിച്ചുവിടണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം അങ്ങനെ ബോർഡിന്റെ ആവശ്യം എന്താണ് സത്യത്തിൽ? ഇപ്പൊ സർക്കാർ ഒരു ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഓക്കെ, സർക്കാർ എന്ന് പറയുന്ന ആരാണ്? ഗവൺമെന്റ് ആണ്. നമ്മൾ ഗവൺമെന്റ് അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് ഭൂമി കയ്യേറാൻ പാടില്ല എന്ന് പറയുന്നത് ന്യായം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ കയ്യേറാനാണെങ്കിൽ ഇപ്പൊ ശബരിമലയ്ക്ക് ചുറ്റുമിരിക്കുന്ന കാട് ഹിന്ദുക്കളുടെയാണെന്ന് പറഞ്ഞൂടെ? പിന്നെ വേളാങ്കണ്ണിക്ക് ചുറ്റുമിരിക്കുന്ന കാട് ക്രിസ്ത്യൻസിന്റെ, അല്ലെങ്കിൽ കടലം കടലൊക്കെ ഞങ്ങൾ കടലൊക്കെ ഭാഗിക്കുമോ? അപ്പോ വഖഫിന്റെ കടലാണെന്ന് പറയാം, അറബിക്കടൽ വഖഫുകാരുടെ കടലാണെന്ന് പറയൂ. എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? സത്യത്തിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത് രണ്ടായിരത്തി എട്ട് തൊട്ടാണ്. ഒരു പ്രശ്നമില്ലാതെ പോയിക്കൊണ്ടിരുന്ന മുനമ്പങ്കാരും ഈ ഫറൂഖ് കോളേജുകാരും നല്ല സന്തോഷത്തോടെ പോയിരുന്ന ആൾക്കാര് രണ്ടായിരത്തി എട്ടില് Waqf ഭൂമി സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ഏതോ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റ്യൂട്ടറി എന്ന് പറഞ്ഞില്ല, ഏതോ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെടുകയുണ്ടായത്രേ. അവർക്കായിരുന്നു സൂക്കേട് മുഴുവനും. അങ്ങനെ അവര് കേസ് കൊടുക്കുകയും പിന്നീട് അന്ന് അന്ന് ഉണ്ടായിരുന്ന അച്യുതാനന്ദൻ സർക്കാർ ഒരു നാസർ കമ്മീഷനെ നിയമിക്കുകയും, ജസ്റ്റിസ് ആയിരുന്ന നാസറോ നിസാറോ, പേര് തെറ്റെങ്കിൽ ക്ഷമിക്കുക, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴിലോ പതിനാലിലോ ഞങ്ങളുടെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിന്റെ ബേസിലാണ് പിന്നീട് ഹൈക്കോടതിയിലേക്ക് കേസ് പോവുകയും ഇത് വഖഭൂമിയാണെന്ന് അവര് കണ്ടെത്തുകയും ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് വഖഭൂമിയാണെന്ന് കണ്ടെത്തിയത്? ഇതൊന്നും ആരും ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല. ഒരു കമ്മിറ്റി അന്നത്തെ സർക്കാരിന്റെ കയ്യിൽ നിന്ന് വന്നൊരു പാകപ്പഴ, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന പേരും ആൾക്കാരുടെ നെഞ്ചത്ത് കയറിയുള്ള കൊയ്ത്തും, ഇതാണ് അവർ ചെയ്യുന്നത്. എന്ത് ഇനി ഇനി എന്തൊക്കെ കടന്ന് പുകിലുണ്ടാക്കിയാലും ഈ ഭൂമിയൊന്നും വെറുതെ ഒരു മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വെറുതെ ഒരു ബോർഡ് അങ്ങോട്ട് കിടന്ന് മറ്റേ ചെണ്ട കൊട്ടിയതിന്റെ പേരിൽ അല്ലെങ്കിൽ തുള്ളി കളിച്ചതിന്റെ പേരിൽ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജനങ്ങൾ ഒരാളും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഗവൺമെന്റ് സ്ട്രോങ് ആയിരിക്കുന്നിടത്തോളം കാലം ഈ നിയമം, ഈ ഭേദഗതി ബില്ല് പാസ്സാകും. അത് പാസ്സാകുന്നതിനോട് എന്നെ എനിക്ക് നൂറ് ശതമാനം അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നോൺ Muslim ആയിട്ടൊരാള് ആ മെമ്പർ അല്ലെങ്കിൽ ആ ബോർഡിൽ വേണമെന്നുള്ളത്. അതിന് അതിനോട് എനിക്ക് അറിഞ്ഞുകൂടാ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നോംസ് കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്നത് പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നോൺ മുസ്ലിമിന് ഈ വഖഫിന്റെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റണമെന്നില്ല. തല ഇവര് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ നിയമം അനുസരിച്ച് ഇതൊരു കളക്ടറാണ് ഇതിന് അന്വേഷണ ചുമതലയുള്ളത്, കളക്ടറാണ് ഇത് പരിശോധിച്ച് തീരുമാനമെടുത്ത് അറിയിക്കേണ്ടതെന്നാണ് പറയുന്നത്. ബോർഡില് ഈ പറയുന്ന പോലെ നോൺ Muslim ആയിട്ട് ഒരാൾ കൂടെ വേണമെന്ന് പറയുന്നു. പക്ഷെ നോൺ മുസ്ലിമിന്റെ ആവശ്യം എന്താണ് അവിടെ എനിക്ക് അറിഞ്ഞുകൂടാ, നോൺ മുസ്ലിമിന്റെ ആവശ്യം അവിടെ ഉണ്ടോ എന്ന്. എനിവേ അത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം അവർ പറയുന്ന പോലെ പിന്നെ വഖഫിന് ഈ പറയുന്ന തോന്നിയ പോലെ ട്രൈബ്യൂണൽ, വഖഫിന്റെ ട്രൈബ്യൂണൽ നാൽപ്പതാമത്തെ ഒരു നിയമം പറയുന്നത് വഖഫിന്റെ ട്രൈബ്യൂണല് അന്ത്യ നിയമം അന്തിമമായിരിക്കുന്നു. അത് എവിടുത്തെ നിയമം? ഇതിനപ്പുറം ഈ Waqf ട്രൈബ്യൂണലാണോ? അത് നമ്മുടെ ലോയുടെ അവസാനം എന്ന് പറയുന്നത് Waqf ട്രൈബ്യൂണൽ അല്ല, അല്ലെ? നമ്മുടെ ലോയുടെ അവസാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോർട്ടാണ്. അപ്പൊ സുപ്രീം കോർട്ടിന് മേലെയാണോ Waqf ട്രൈബ്യൂണൽ? അതുകൊണ്ട് തന്നെ Waqf ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കില്ല എന്നുകൂടെ ആ കേന്ദ്രം ഭേദഗതി വരുത്തുന്ന നിയമത്തിൽ പറയുന്നുണ്ട്. അതെല്ലാം എടുത്തങ്ങോട്ട് കളയുകയാണ് ഇങ്ങനെയുള്ള പൊറാട്ട് നിയമങ്ങളൊക്കെ. സോ എന്തായാലും നല്ല ഭേദഗതികളോടുകൂടി തന്നെ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള, ഈ പറയുന്ന Muslim സഹോദരങ്ങൾക്കും ഹിന്ദു സഹോദരങ്ങൾക്കും ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും എല്ലാം സ്വീകാര്യമായിട്ടുള്ള, ഇനി ഇതിപ്പോ ഒരു ജാതീയ പ്രശ്നമല്ല, ഇത് ആൾക്കാരുടെ ഭൂമി പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുമെന്നും ഈ ഭേദഗതി നല്ല രീതിയിൽ തന്നെ പാസ്സാക്കി വിജയിക്കപ്പെടുമെന്നും വിശ്വസിക്കാം. നന്ദി.